ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മളെ റമദാൻ മാസത്തിലെ ആദ്യത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അടുക്കളയിൽ കയറിട്ടോ, എന്നാലേ എളുപ്പം പെട്ടെന്ന് തീരുള്ളൂ. അപ്പോൾ കുറച്ച് കടലുണ്ടേനി, അത് വെള്ളത്തിലിട്ടീനി രാവിലെ തന്നെ സമൂസക്കും വേണ്ടിയിട്ട്. കുറച്ചധികം ഇട്ടിട്ടുണ്ടേനി കടല. അത് രണ്ട് ദിവസത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ വേവിച്ച് വെക്കണത്. എന്നാൽ പിറ്റേന്നും വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ, ഒറ്റ ട്രിപ്പിൽ തന്നെ വേവിച്ചാൽ അത് നമുക്ക് ചൂടാറിയിട്ട് കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. പിന്നെ അതാ കുറച്ച് ബീഫ് വാങ്ങിനി കേട്ടോ രാവിലെ. അതിലേക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ മല്ലിപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചതും ഇട്ട് പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ടുങ്ങാണ്ട് വേവിക്കാൻ വെക്കുക. തേങ്ങ വറുത്തരച്ചുങ്ങാണ്ടാണ് കേട്ടോ കറി വെക്കണത്. ചെറിയ ഹെൽപ്പിനായിട്ട് നമ്മളെ കൂടെ ഫീ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ നോമ്പ്, ഒന്നാമത്തെ നോമ്പായതുകൊണ്ട് അധികവും പേരും പത്തിരിക്കാരുണ്ടാക്കുക അല്ലേ. ഞാനും പത്തിരി തന്നെയാണ് ഉണ്ടാക്കണത്. തേങ്ങ അരക്കണീക്ക് ചുമന്നുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതാ രണ്ട് രണ്ട് രണ്ടേ രണ്ട് ഏലക്കായ ഇടുക. ഏലക്കായ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ തേങ്ങയ്ക്ക് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ നല്ലോണം വറുത്തെടുക്കുക. എന്നിട്ട് തണുത്തിട്ട് മിക്സിയിലിട്ട് അരക്കട്ടോ. തേങ്ങ വറുക്കൽ കഴിഞ്ഞു. ഇനി പത്തിരിപ്പൊടി വാട്ടാ വാട്ടാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ അത് വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് സമൂസ ഉണ്ടാക്കാൻ ഇതാ കുറച്ച് ക്യാബേജും ക്യാരറ്റും പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങ്, സവോള ഇതൊക്കെ അരിഞ്ഞ് വെക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കുഴച്ചുങ്ങാണ്ട് നമുക്കത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോക്ക് അപ്പോത്തിന് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം മാറ്റി വെച്ച് കൊടുക്കുക. വെള്ളം ഏറുമോ ഇല്ലേന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിരിക്കണ്. എന്നിട്ട് പൊടി ഇട്ടുങ്ങാണ്ട് നല്ലപോലെ ഒന്ന് വാട്ടി കൊടുക്കുക.
ആകെ മൂന്ന് നായി പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് ചൂടാറാനും വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് പാത്രത്തിലെടുത്തത്. ഇങ്ങനെ രണ്ട് പാത്രത്തിൽ കാണുമ്പോൾ ചിലർ ഇതാ വിചാരിച്ചു ഇത്ര തോനെ എന്തിനാണ് ഉണ്ടാക്കണത് എന്ന്. അതേറ്റ് പറഞ്ഞതാണ്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ പെലച്ചക്ക് ചോറിന് പകരം വൈകുന്നേരം ഉണ്ടാക്കിയ കടിയാണ് കേട്ടോ തിന്നൽ. ആദ്യത്തെ രണ്ട് ദിവസം നല്ല ഉഷാറായിക്കാരം പത്തിരി ഉണ്ടാക്കാനും പരത്താനും കുഴക്കാനൊക്കെ. പിന്നെ പിന്നെ ഒരു മടുപ്പേകാരം, ഓ എന്നും പത്തിരിയാണില്ലേ എന്ന് എല്ലാവരും ചോദിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പത്തിരിയൊക്കെ ഇതാ അമ്മയാണ് കേട്ടോ എല്ലാം ചുട്ടുന്നത്. പത്തിരി ഉണ്ടാക്കണീൻ്റെ ഇടയിൽ സമൂസക്കുള്ളത് വേവാൻ വെച്ചിന് കേട്ടോ. അത് പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമ്മൾ ഒരു സ്പൂണ് മുളകും പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയും, പിന്നെ ചതച്ചത് ഇതിൻ്റെ മുന്നേ ഇട്ട് കൊടുത്തിന് കേട്ടോ. അതേപോലെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് ഇതാ ഗ്രീൻ പീസ് നമ്മൾ വേവിക്കാൻ വെച്ചതില്ലേനിയോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കുക. അടി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ അത് റെഡിയായി. ഇനി നമുക്ക് തരി ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ചെറിയ കപ്പിന് ഒരു അരക്കപ്പ് റവ ഇട്ട് കൊടുക്കുക. റവ വെന്ത് പകുതി വേവാകുമ്പോൾ കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുക. പാലുണ്ടെങ്കിൽ അതിലുണ്ടാക്കട്ടോ. നമ്മളടുത്ത് പാലില്ലാത്തതുകൊണ്ട് പാൽപ്പൊടിയിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു മൂന്ന് ഏലക്കായി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. കുറച്ച് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും തൂമിച്ചുങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുക്കുക.
സമൂസക്കുള്ള മസാല നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഫിയമോളും മസാല സമൂസൻ്റെ ഒലിക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. സമൂസ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ജ്യൂസ് അടിക്കാനായിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ നാരങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നാരങ്ങയിട്ട് വെള്ളം കലക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു മുറി വത്തക്കയും കുറച്ച് മുസമ്പിയും കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കുക. വത്തക്ക വത്തക്ക അല്ലാതെ എന്ത് നോമ്പില്ലേ. എനിക്ക് വത്തക്ക വേണം കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വത്തക്ക ഞാൻ നല്ലപോലെ തിന്നും. ക്ഷീണത്തിനൊക്കെ നല്ലതാണല്ലോ വത്തക്ക. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടോ. ഇനി ബാങ്ക് കൊടുത്താൽ മതി. സമയം ആറു മണിയായി. ഇനി ഒരു അരമണിക്കൂറും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മേശമ്മക്ക് എടുത്ത് വെക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.